വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. പ്രാചീന ശിലായുഗം. പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ ഉപകരണങ്ങളുടെ പ്രധാന സവിശേഷത. പ്രാചീന ശിലയെ പാലിയോത്തിക് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. പാലിയോസ് അതായത് പ്രാചീനം, ലിത്തോസ് അതായത് ശില എന്നീ രണ്ടു ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് പാലിയോത്തിക് എന്ന പദം രൂപം കൊണ്ടത്. അക്കാലത്തെ മനുഷ്യർ ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലുമാണ് വസിച്ചിരുന്നത്. ബാൻഡുകൾ അഥവാ പറ്റങ്ങൾ ആയിരുന്നു ഓരോ മനുഷ്യ സമൂഹത്തിൻ്റെയും അടിസ്ഥാന ഘടകം. രക്തബന്ധമാണ് ബാൻഡിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നത്. വേട്ടയാടൽ, ശേഖരണം എന്നിവ ആയിരുന്നു അവരുടെ ഉപജീവന മാർഗങ്ങൾ. പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീകൾ ശേഖരണത്തിലുമാണ് ഏർപ്പെട്ടിരുന്നത്. പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾക്ക് പുറമെ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും അക്കാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. അതിനാൽ ഭക്ഷണം സംഭരിച്ചു വച്ചിരുന്നില്ല. ലളിതമായ ഒഴുക്കൻ വരകൾ, കോറിയിട്ട ചിത്രങ്ങൾ, ശില്പങ്ങൾ തുടങ്ങി വിവിധ മാർഗങ്ങൾ പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നതായി ഗുഹാചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, പ്രാചീന മനുഷ്യർ ആർജിച്ച വൈജ്ഞാനിക വികാസത്തിൻ്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെയും തെളിവായും ഇതിനെ കണക്കാക്കപ്പെടുന്നു. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.